വേണ്ട, പറ്റില്ല, ഇത് നടക്കില്ല എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം കർശന നിർദ്ദേശം നൽകിയതോടെ സ്മൃതി ഇറാനി പെട്ടുപോവുകയാണ്. അമേഠിയിലെ ജനങ്ങളോട് ഇനി എന്ത് പറയുമെന്നുമുള്ള വല്ലാത്ത അവസ്ഥയിലാണിപ്പോൾ. സത്യം പറഞ്ഞാൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുവാനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക് സ്മൃതി ഇറാനിയും അമേഠിയിലെ ബി ജെ പി നേതൃത്വവും കടക്കുമ്പോഴായിരുന്നു ഇരുട്ടടി പോലെ കേന്ദ്രത്തിന്റെ കനത്ത താക്കീത് സ്ഥാനാർത്ഥിയായി സ്മൃതി ഇറാനിയെ തേടിയെത്തുന്നത്. ഇതോടെ സ്ഥാനാർത്ഥിയും ഒപ്പം ഒത്താശ പാടുന്ന നേതാക്കളും കെണിയിൽപ്പെട്ടതുപോലെയായി. ഒരു തരത്തിലും മറികടക്കാനാവാത്ത, ഊരിപ്പോകാനാവാത്ത കുരുക്കിലേക്കാണ് കേന്ദ്രം താക്കീത് നൽകിയത്. സംഗതി മറ്റൊന്നുമല്ല, വിവാദ പ്രസ്താവനകൾ നടത്തിയത് കൊണ്ടല്ല, വികസനങ്ങളെ നേട്ടങ്ങളെ മാത്രം എണ്ണി പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്താൽ മതിയെന്നാണ് മോദി സ്ഥാനാർത്ഥികളോടും നേതാക്കളുമായി പറഞ്ഞത്. അടിക്കടി ബി ജെ പി നേതാക്കളുടെ പ്രസ്താവനകൾ ഓരോന്നും തന്നെ വിവാദമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പി നീങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കേന്ദ്രം കടന്നതും. അങ്ങനെ വരുമ്പോൾ സദാസമയം രാഹുലിനെതിരെ രൂക്ഷ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്മൃതി ഇറാനി എങ്ങനെ പെട്ടുപോകാതിരിക്കും? രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുലിനെ തോൽപ്പിച്ച് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം കേന്ദ്രമന്ത്രിസഭയിൽ പഴയ കോൺഗ്രസുകാരന്റെ മകൾക്ക് ഒരു മന്ത്രിക്കുപ്പായം കിട്ടിയത്. എന്നാൽ ഇത് വലിയ തെറ്റായി പോയെന്ന് അമേഠിക്കാർ ഇന്ന് തിരിച്ചറിയുകയും രാഹുൽ ഞങ്ങളുടെ രാജകുമാരനെ ഞങ്ങൾക്ക് വേണമെന്നൊരു പറ്റം അമേഠിക്കാർ അവരുടെ ആഗ്രഹത്തെ തുറന്നു പറയുകയും ചെയ്തതിലൂടെ സ്മൃതി ഇറാനി പെട്ടുപോവുകയാണ്. എന്നാൽ ഇപ്പോഴും അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതിരിക്കുമ്പോൾ രാഹുലിനെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടും സ്മൃതി ഇറാനി അമേഠിയിൽ മാത്രമല്ല ഇങ്ങ് വയനാട് വരെ എത്തിയിരുന്നു. അല്ലാതെ വികസന നേട്ടങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടായിരുന്നില്ല സ്മൃതി ഇറാനി നാളിതുവരെ പ്രചാരണങ്ങൾ ഒന്നും നടത്തിയതും കൊഴുപ്പിച്ചതും. അതുകൊണ്ട് തന്നെ കൂടിയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഈ കർശന താക്കീത് സ്മൃതി ഇറാനിക്ക് ഇരുട്ടടിയായി മാറി. ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കങ്കണ റണാവത്ത് ഉൾപ്പെടെയുള്ളവരുടെ പ്രസ്താവനകൾക്ക് വിവാദമായത് തെരഞ്ഞെടുപ്പിൽ ഏത് വിധത്തിലാണെന്ന് ബാധിക്കുക എന്നതിൽ നേതൃത്വം സംശയമുളവാക്കിയിരുന്നു. വിവാദ പ്രസ്താവനകൾക്ക് പകരമായി മോദി സർക്കാരിന്റെ വികസനത്തെക്കുറിച്ചോ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചോ പരിപാടികളെക്കുറിച്ചോ സംസാരിക്കാൻ ബി ജെ പി നേതൃത്വം കങ്കണയോട് നിർദ്ദേശിച്ചിരുന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും നേതൃത്വം കർശന നിർദ്ദേശം നൽകിയത്.